അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മുസ്തഫ മൗലവി എന്ന് പറയുന്ന ഒരു കപട മൗലവി അദ്ദേഹം ഖുതുബ എന്നൊരു ഡ്രാമ കളിച്ചുകൊണ്ട് എല്ലാ ആഴ്ചയും എല്ലാ ശനിയാഴ്ചയും യൂട്യൂബ് വീഡിയോ പ്രസിദ്ധീകരിക്കുകയാണ്. ഇവിടെ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഇദ്ദേഹത്തിന്റെ ഖുതുബ എന്നിട്ടുള്ള ഈ നാടകം, അതിന് നമ്പർ കൊടുത്തിരിക്കുന്നത് 38. 38-ാമത്തെ ഖുതുബ എന്നാണ് നമ്പർ കൊടുത്തിരിക്കുന്നത്. 38-ാമത്തെ ഖുതുബ 26-ാം തീയതി 26 ഏപ്രിൽ 2024 ഇദ്ദേഹം റെക്കോർഡ് ചെയ്യുകയും 27/4/2024 ശനിയാഴ്ച അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇതിന്റെ ടൈറ്റിലായിട്ട് ഇദ്ദേഹം കൊടുത്തിരിക്കുന്നത് ഖുർആനിലെ നിയമവും മുല്ലാ നിയമവും, ഈ നിയമങ്ങൾ ആർക്കു വേണ്ടി. ഇതിൽ ഇദ്ദേഹത്തിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഖുർആനിലെ നിയമം, മുല്ലാ നിയമം, ഈ നിയമങ്ങളൊക്കെ ആർക്ക് വേണ്ടിയെന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ, അതായത് ശരീഅത്ത് നിയമങ്ങളും ഹദീസിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങളും ഒന്നും നിയമങ്ങളല്ല, ഇതൊന്നും നമ്മൾ ബാധ്യസ്ഥരല്ല, അതൊക്കെ നമ്മളിതിനെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാണ് ഇദ്ദേഹം ഈ വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ വീഡിയോയുടെ പരാമർശത്തിലേക്ക്, അതിൻ്റെ കാതലായ വശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ആ വീഡിയോയിൽ അദ്ദേഹം ഓഡിയോ ക്ലിപ്പ് മാത്രമാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഓഡിയോ എന്തെന്നാൽ, ഇദ്ദേഹം ഒന്ന് രണ്ട് ഷീറ്റുകളിൽ എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങൾ ഇസ്ലാമിനെ സംബന്ധിക്കുന്നത് എഴുതിക്കൊണ്ടുവന്ന് അത് അദ്ദേഹം വായിക്കുകയും വായിച്ചിട്ട് അതിനെ വോയിസ് റെക്കോർഡാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വോയിസ് ആക്കി പ്രസിദ്ധീകരിക്കുകയും ചെയ്തുകൊണ്ട് പറയുകയാണ് ഇത് ജുമുഅ ഖുതുബയാണ് എന്ന്. അപ്പോൾ ജുമുഅ ഖുതുബയുടെ സലാത്തുൽ ഹാജയും കാര്യങ്ങളുമൊക്കെ വളരെ സ്പുഷ്ടമായും സ്ഫുടമായും ഇദ്ദേഹം പറയുന്നു. രണ്ടാമതായിട്ട് കുറേ സമയം ഖുതുബ പറഞ്ഞതിന് ശേഷം ഒരു ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് രണ്ടാമത്തെ ഖുതുബയാക്കിയിട്ടും പറയുന്നു ഇത് ഖുതുബ ജുമുഅ ഖുതുബയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് കേൾക്കാം.
ഇതാരെങ്കിലും കണ്ട് തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അവർക്കായി ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് വരാം. കോഴിക്കോട് ഒറ്റമ്മൽ എന്ന നഗരമധ്യേയുള്ള ഒരു സ്ഥലത്ത് വെച്ച് നടത്തുന്ന ഒരു ജുമുഅയാണിത്. ഇതൊരു വീട്ടിലാണ് നടത്തുന്നത്. വീട്ടിൽ നടത്തുന്നു എന്നത് വലിയ ഒരു പാതകമാണ്, അല്ലെങ്കിൽ അത് തെറ്റാണ്. വീട്ടിൽ ജുമുഅ നടത്തിയാൽ ശരിയാവില്ല, അത് വീടല്ലാത്ത മറ്റൊരു കെട്ടിടമാകണം എന്ന് നിങ്ങൾ എവിടെയെങ്കിലും ഒരു തെളിവ് കാണിച്ചു തരണം. ഇതൊരു വീട്ടിലാണ്. നിങ്ങളൊക്കെ വീട്ടിൽ ജുമുഅ നടത്തിയവരാണ്. മാളികപ്പുറത്തും പീടികക്കോലായിലും പീടികയുടെ മുകൾ ഭാഗത്തും ഓപ്പൺ ടെറസിലും മൈതാനിയിലുമൊക്കെ ജുമുഅ നടത്തിയവരാണ് നിങ്ങൾ എന്ന കാര്യം മറന്നുപോകരുത്. മുഹമ്മദ് നബി ഉൾപ്പെടെ അങ്ങനെയാണ് ജുമുഅ നടത്തിയിരുന്നത് എന്ന് ഓർക്കണം. ഇവിടെ ജുമുഅ നടത്തുന്നുണ്ട്. ആ ജുമുഅ വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാണ്ടൊരു വർഷമായി ജുമുഅ നിർത്താതെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് തുടരാൻ തന്നെയാണ് തീരുമാനം.
കേട്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലൊരു ജുമുഅ ഖുതുബ പറയണം എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പറയുന്നത് നമുക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പീഡിയത്തിണ്ടയിലോ കടമുറിക്കകത്തോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ വിരോധമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൂമിലിരുന്നാണ് ഈ ജുമുഅ ഖുതുബ ചെയ്യുന്നത് എന്ന് പറയുന്നു. അപ്പോൾ മുസ്തഫ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്താ കാണിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മലർന്നു കിടന്ന് ആകാശത്തേക്ക് തുപ്പുകയാണ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങളെ നെഞ്ചത്ത് തന്നെ വന്ന് വീഴുന്നു. കാരണം മുസ്തഫ, നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകളൊക്കെ നിങ്ങൾ സത്യസന്ധനാണെന്ന് വിശ്വസിക്കുകയും ആ വിശ്വാസത്തിന്റെ പുറത്ത് നിങ്ങളെ ഫോളോ ചെയ്യുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ആകാശത്തേക്ക് തുപ്പിയിട്ടുള്ളതുണ്ടല്ലോ, അത് അവരുടെ മുഖത്തും കൂടി പോയി പതിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഒരു ഖുതുബ പറയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇന്ന സ്ഥലത്താണ് ഈ ഖുതുബ എന്ന് നിങ്ങൾ അതിൻ്റെ വ്യക്തമായിട്ടുള്ള അഡ്രസ്സ് പറഞ്ഞു കൊടുക്കണം. താല്പര്യമുള്ളവർക്ക് അവിടെ വരാൻ കഴിയണം. നിങ്ങൾ അവരെ ക്ഷണിക്കുന്നുണ്ട് ആൾക്കാരെ,
ഇതാരെങ്കിലും കണ്ട് തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അവർക്കായി ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് വരാം. കോഴിക്കോട് ഒറ്റമ്മൽ എന്ന നഗരമധ്യേയുള്ള ഒരു സ്ഥലത്ത് വെച്ച് നടത്തുന്ന ഒരു ജുമുഅയാണിത്.
പക്ഷെ നിങ്ങൾ എങ്ങോട്ടാണ് വരേണ്ടത് എന്ന് പറയുന്നില്ല. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു റൂമിലോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കടയ്ക്കകത്തോ ഇരുന്ന് നിങ്ങൾ ചെയ്യുന്നതിൽ വിരോധമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു ഖുതുബ അത് ജുമുഅ ഖുതുബയായിട്ട് അതിനെ അംഗീകരിക്കപ്പെടുകയുമില്ല. കാരണം എന്തെന്നാൽ ഈ ജുമുഅ ഖുതുബയ്ക്ക് ചില ഷർത്തുകളുണ്ട്. ആ ഷർത്തുകളിൽ പെട്ടിട്ടുള്ളത് നിങ്ങളുടെ നമസ്കാരം ജമാഅത്തിന്റെ കൂലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ജുമുഅ ഖുതുബയ്ക്ക് ഖുതുബയുടെ കൂലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അള്ളാഹുവിൻ്റെ പേരിൽ വഖഫ് ചെയ്തിട്ടുള്ള സ്ഥലത്ത് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അള്ളാഹുവിൻ്റെ സ്ഥലത്ത് വഖഫ് ചെയ്തിട്ടുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ അത് പള്ളി തന്നെ ആവണമെന്നുമില്ല. അള്ളാഹുവിൻ്റെ നാമത്തിൽ വഖഫ് ചെയ്തിട്ടുള്ള പറമ്പായാലും വിരോധമില്ല. അവിടെയും നിങ്ങൾക്ക് ജുമുഅ ഖുതുബ നടത്താം. പക്ഷേ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലവൻ്റെ വീട്ടിൽ കയറിയിരുന്നു കൊണ്ട് സംസാരിച്ചിട്ട് ഇത് ജുമുഅ ഖുതുബയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ജുമുഅ ഖുതുബയാവുക? എന്നാൽ നിങ്ങളൊരു യാത്രയിലോ അതല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത ചുറ്റുപാടിലോ അല്ലെങ്കിൽ നിങ്ങൾ പള്ളിയില്ലാത്ത സ്ഥലത്ത് എത്തിപ്പെടുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കൂട്ടം ആളുകളുണ്ടെങ്കിൽ അതിൽ അറിവുള്ള ഒരാൾ മിമ്പറിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് അയാൾക്ക് സംസാരിച്ചുകൊണ്ട് അവിടെ നിങ്ങൾക്ക് ജുമുഅ ഖുതുബ നടത്താം. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് മജ്ബൂരിയാണ്, എന്ത് നിർബന്ധിതാവസ്ഥയാണ് നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ചയും റൂമിനകത്തിരുന്ന് ഖുതുബ നടത്തണമെന്നുള്ളത്? ഓക്കെ, ഇനി നിങ്ങൾ സത്യസന്ധനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നടത്തുന്ന ജുമുഅ ഖുതുബയുടെ ക്ലിപ്പ് നിങ്ങൾ കാണിക്കൂ, വീഡിയോ ക്ലിപ്പ് നിങ്ങളെ ഓഡിയൻസിനെ കാണിക്കൂ. ഇങ്ങനെയാണല്ലോ, ഇതാണല്ലോ മര്യാദ എന്ന് പറയുന്നത്. നിങ്ങൾ ഇത്തരത്തിൽ ഏതോ മാളത്തിൽ ഒളിച്ചിരുന്നു കൊണ്ട് ഇത് ജുമുഅ ഖുതുബയാണ്, വെള്ളിയാഴ്ച പറയുന്നതാണ്, നിങ്ങൾ വരൂ, ഇതിൽ പങ്കെടുക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് ജുമുഅ ഖുതുബ അല്ലാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ദോഹർ നമസ്കരിച്ചിട്ട് പോകൂ എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഇവിടെ ജുമുഅ നടത്തുന്നുണ്ട്. ആ ജുമുഅ വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാണ്ടൊരു വർഷമായി ജുമുഅ നിർത്താതെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് തുടരാൻ തന്നെയാണ് തീരുമാനം. ഇക്കാര്യത്തിൽ നിങ്ങൾ ഇനി വല്ലതും പറഞ്ഞാൽ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഒരു വാക്ക് പോലും പറയാൻ ഞാൻ ഒരുക്കമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് ഈ ജുമുഅയിൽ, സാധാരണ ജുമുഅയിൽ പങ്കെടുക്കുന്നത് പോലെ പങ്കെടുക്കാം. നിങ്ങൾക്ക് ജുമുഅ ശരിയാവില്ല എന്നാണെങ്കിൽ ജുമുഅയ്ക്ക് ശേഷം നിങ്ങൾക്ക് ളുഹ്ർ നിസ്കാരം വേറെ നിർവഹിക്കാം. നിങ്ങളെ ഈ ജുമുഅയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ വരാനും അതിൽ പങ്കെടുക്കാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തമാക്കുക എവിടെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാകുന്നുണ്ട്, ഈ മുസ്തഫ എന്ന് പറയുന്ന വ്യക്തി ഒരു കപടനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു വിശ്വാസയോഗ്യനല്ല എന്ന് തുടക്കം തന്നെ നിങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി വരുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയുന്നതിനെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ വിശ്വസിക്കുക? ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ പരിചയപ്പെടുത്തുന്ന എന്താണ്? മുസ്തഫ മൗലവി എന്ന് പറയുന്നുണ്ട്.
നിങ്ങളുടെ കിതാബെടുത്ത് വാ, എന്നിട്ട് ഈ പറഞ്ഞതൊന്നും മുസ്തഫ മൗലവി പറഞ്ഞതൊന്നും ഞങ്ങളുടെ ശരീരത്തിൽ ഇല്ലാന്ന് പറ.
ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം ആത്മപ്രശംസ നടത്തുന്ന ഒരുപാട് ആളുകളെ കാണാൻ കഴിയും. ഈ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന ഒരു വക്കീലിന്റെ സംഭാഷണം ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം അദ്ദേഹത്തെ തന്നെ സർ എന്ന് വിളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് കേൾക്കാനിടയായത്. അതെന്തെന്നാൽ ഇദ്ദേഹത്തോട്, അതായത് വക്കീലിനോട് ആരോ ചോദിച്ചു, സർ ഇന്നത്തെ നിയമം കൊണ്ട് നമുക്ക് ജീവിച്ചു പോകാൻ കഴിയുമോ? ഒരു വ്യക്തി എന്നോട് ചോദിച്ചു, ഇന്നത്തെ നിയമങ്ങൾ കൊണ്ട് ജീവിച്ചു പോകാൻ കഴിയുമോ എന്നതിന് പകരം വക്കീൽ ചോദിക്കുകയാണ്, ഒരു ആളെന്നോട് ചോദിച്ചു, സാറേ ഇന്നത്തെ നിയമം കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുമോ? അപ്പൊ ഈ മൂപ്പര് മൂപ്പരെ തന്നെ സാറേ എന്ന് വിളിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനാണ് ആത്മപ്രശംസ എന്ന് പറയുന്നത്. ആത്മപ്രശംസ ആത്മഹത്യക്ക് തുല്യമാണ്. ഇത് ഞാനല്ല പറഞ്ഞത്, ഇത് പറഞ്ഞിട്ടുള്ളത് കൃഷ്ണൻ അർജുനോട് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ഇത്തരത്തിൽ ആത്മപ്രശംസ നടത്തുന്നവർ ആത്മഹത്യ ചെയ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ മുസ്തഫ മൗലവിയും മരിച്ചുപോയി ആത്മഹത്യ ചെയ്ത അദ്ദേഹം എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ മുസ്തഫ, പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഈ മൗലവി പട്ടമുണ്ടല്ലോ, അത് എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക്? ഈ മൗലവി പട്ടം കിട്ടിയതിൻ്റെ അതിൻ്റെ അടിസ്ഥാനം നിങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. ജനങ്ങൾക്ക് മനസ്സിലാക്കണം എവിടെ നിന്നാണെന്നുള്ളത്. അല്ലാതെ ജാമിദയുടെ ടീച്ചർ പട്ടം മാതിരിയല്ല. കാരണം അവർ TTCയും ചെയ്തിട്ടില്ല, ടീച്ചറുമല്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ടീച്ചറാണ്. എന്താ കാര്യം? നാട്ടുകാർ ടീച്ചർ എന്നെ ടീച്ചർ എന്ന് വിളിച്ചു, അതുകൊണ്ട് ഞാൻ ടീച്ചറായി. അപ്പം അതുകൊണ്ട് ഈ മുസ്തഫ, നിങ്ങളും ഇതേപോലെ തന്നെ ഈ ഫിനോയിൽ ജാമിദയുടെ പോലെ നിങ്ങളും ഈ സ്വന്തമായിട്ട് നൽകിയിട്ടുള്ള പട്ടമാണോ ഈ മൗലവി എന്നുള്ളത്? അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൗലവി പട്ടം എവിടെ നിന്ന് കിട്ടി? അത് വ്യക്തമാക്കുക. കാരണം ഈ പട്ടം കിട്ടുന്നതിനെക്കുറിച്ചൊരു തമാശ ഞാൻ കേട്ടിട്ടുള്ളത് എന്തെന്നാൽ, ഒരാൾ അദ്ദേഹം ബൈബിളൊക്കെ അങ്ങോട്ട് വായിച്ച് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് അറിവ് നേടി, അഗാധമായിട്ടുള്ള അറിവ് ഇദ്ദേഹം ബൈബിളിൽ നേടിക്കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് അച്ഛനാവണമെന്ന് തോന്നി. അങ്ങനെ ഇദ്ദേഹം പള്ളിക്കാരെ സമീപിച്ചു, ചർച്ചിൽ പോയിട്ട് പറഞ്ഞു, എനിക്ക് അച്ഛനാവണം എന്ന് ഇദ്ദേഹം തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ പള്ളിക്കാർ ചോദിച്ചു, അയാളുടെ ഡീറ്റെയിൽസൊക്കെ, ഫാമിലി ഡീറ്റെയിൽസും ഹിസ്റ്ററിയൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ ഇദ്ദേഹം ഓൾറെഡി വിവാഹം കഴിച്ച് 2-3 ചെറിയ കുട്ടികളുണ്ട് ഇയാൾക്ക്. അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇവിടെ ഈ ക്രിസ്ത്യൻ പള്ളിക്കാർ അച്ഛൻ്റെ പട്ടം കൊടുക്കാറില്ല. അങ്ങനെ അദ്ദേഹത്തെ തിരിച്ചയച്ചു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സഹോദരി ചോദിച്ചു, എന്തായി, അച്ഛനായോ, പള്ളിക്കാരച്ഛനായോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് ഇദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഞാനൊരു അച്ഛനാവണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ഞാനൊരു അപ്പനായതുകൊണ്ട് അവരെനിക്ക് പട്ടം തന്നില്ല. നീ ഒരു കന്യാസ്ത്രീയാകണം, നിന്റെ മകൻ ഒരു അച്ഛനാകണം എന്നാണ് ഈ വ്യക്തി തൻ്റെ സഹോദരിയോട് പറഞ്ഞത്. അതായത് മൂപ്പർ അച്ഛനാവണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ കുട്ടികളച്ഛനായതുകൊണ്ട്, അതായത് കുട്ടികളപ്പനായതുകൊണ്ട് പട്ടം കൊടുത്തില്ല. പക്ഷേ എന്താ ഇതിന് പ്രതികാരം? നീ ഒരു കന്യാസ്ത്രീയാവണം, അതായത് സഹോദരി കന്യാസ്ത്രീയാവണം, എന്നിട്ട് കന്യാസ്ത്രീക്ക് ഒരു മോനുണ്ടാവണം, ആ മോൻ അച്ഛനാവണം. അപ്പോൾ ഇതുപോലെയുള്ള പട്ടമാണോ നിങ്ങൾ കൊണ്ട് നടക്കുന്നത്? അത് നിങ്ങൾ വ്യക്തമാക്കുക. ഇനി ഈ മുസ്തഫക്ക് 3 അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ എന്തെന്നാൽ, ഇപ്പോഴത്തെ ഇസ്ലാമിക മതം അത് മുആവിയൻ മതമാണ്, ആ ഇസ്ലാം മതം കൊണ്ടു നടക്കാൻ പറ്റില്ല. അതുകൂടാതെ ശരീഅത്ത്, ഹദീസുകൾ ഇതെല്ലാം വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരുണ്ടാക്കിയിട്ടുള്ളതല്ല. അതുകൊണ്ട് ഇതൊക്കെ ഒഴിവാക്കണം. ഇനി മൂന്നാമത്തേത് എന്തെന്നാൽ, ഈ ഖുർആൻ, ഇപ്പോൾ നമ്മൾ കൊണ്ടു നടക്കുന്ന ഖുർആൻ, അതും ഇതുപോലെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു അൻഹും ഒക്കെ കൂട്ടിച്ചേർത്തിട്ടും എടുത്തു കളഞ്ഞിട്ടും ഉണ്ടാക്കിയിട്ടുള്ളൊരു ഖുർആനാണ്. അതുകൊണ്ട് ഇതിനെ ഉപേക്ഷിക്കണം. യഥാർത്ഥ ഖുർആൻ എവിടെയാണുള്ളത്? അത് ഷിയാക്കളുടെ അടുത്താണുള്ളത്. അതായത് ഖുർആനിൽ നിന്ന് പല കാര്യങ്ങളും അവർ എടുത്തു മാറ്റിക്കൊണ്ട് അവരൊരു ഖുർആൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഖുർആൻ ഫോളോ ചെയ്യുക, നിങ്ങൾ ഷിയാക്കളാവുക. ഈ വിഷയം അത് നേർക്ക് നേരെ പറയുന്നതിന് പകരം ഇദ്ദേഹം കുളം കലക്കി മീൻ പിടിക്കാനുള്ള യത്നമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുക. ഇദ്ദേഹം തൻ്റെ ഖുത്ബയിൽ 2 ഹദീസുകളെ വിമർശിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഹദീസ് എന്തെന്നാൽ, വ്യഭിചാരിയായിട്ടുള്ള പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ എറിഞ്ഞു കൊല്ലുക. അതിന് ഇദ്ദേഹം ആ എറിഞ്ഞു കൊല്ലുന്നതിനെ അവതരിപ്പിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, അതായത് ആ ഒരു മനുഷ്യനെ കുഴികുത്തി അതിലേക്ക് ഇറക്കി വെച്ച് തല മാത്രം പുറത്താക്കി എറിഞ്ഞ് അയാളെ ചോര ചിന്തി ക്രൂരമായി ഭീകരമായി അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ പെണ്ണിനെ വധിക്കുക. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇസ്ലാം ഇട്ടിട്ട് ഓടിപ്പോകും ആളുകൾ. ഈ ഹദീസിനെ ആ രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തേത്, മുർത്തതായ ആൾക്കാർ, അതായത് മതം വിട്ടുപോയിട്ടുള്ള ആൾക്കാരെ ഓടിക്കണ്ടുപിടിച്ച് തല്ലിക്കൊന്നൊരു കോലത്തിലാക്കണം, പിന്നീന്ന് അടിക്കണം, മുന്നേന്ന് അടിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഹദീസിനെ വികലമായിട്ട് ഇദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഈ 2 ഹദീസും ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുത്തു കളയണം, ഇത് പാടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ആലമീൻ,
അറേബ്യയിലെ പ്രാകൃത ഗോത്രങ്ങളുടെ നിയമമാണ്. ഈ നിയമം മുഹമ്മദ് നബി റദ്ദ് ചെയ്തു. എറിഞ്ഞു കൊല്ലാൻ പാടില്ല ഒരു മനുഷ്യനോട്. കാരണം മുഹമ്മദ് നബി റഹ്മത്തുൽ ആലമീനാണ്, കാരുണ്യത്തിന്റെ പ്രവാചകനാണ്.
ആ റഹ്മത്തുൽ ആലമീൻ എറിഞ്ഞു കൊല്ലാൻ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ ഇത് ഹദീസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഈ പറഞ്ഞിട്ടുള്ള റഹ്മത്തുൽ ആലമീനാണ് നബി, റഹ്മത്തുൽ ആലമീനാണ് നബി ഇങ്ങനെ പറയില്ല എന്ന് പറഞ്ഞിട്ട് ഹദീസ് അവതരിപ്പിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഖുർആൻ എടുത്ത് അവതരിപ്പിക്കും. ഖുർആൻ എടുത്തിട്ട് അവതരിപ്പിച്ചിട്ട് അവിടെ ഇതേപോലെ തന്നെ അള്ളാഹു ശിക്ഷിക്കുന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് പരാമർശങ്ങളുണ്ട്. എന്നിട്ട് പറയും ഈ ഖുർആനിലെ ഈ വാക്കുകൾ ശരിയല്ല, കാരണം ഖുർആന്റെ തുടക്കം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമാണല്ലോ, കരുണാനിധിയും കാരുണ്യവാനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. എങ്ങനെയാണ് അള്ളാഹു കാരുണ്യവാനും കരുണാനിധിയുമാവുക? അള്ളാഹ് ഈ തരത്തിൽ നരകത്തിലൊക്കെ ഇടുക എന്ന് പറഞ്ഞ് ശിക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കരുണാനിധിക്ക് പറ്റിയതല്ലല്ലോ, യഥാർത്ഥ കരുണാനിധിക്ക് ഇതൊന്നും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അടുത്ത സ്റ്റെപ്പിൽ നിങ്ങളെ ഖുർആനിൽ നിന്ന് അകറ്റുക. ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ 2 ഹദീസുകൾ, അതായത് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എറിഞ്ഞു കൊല്ലുന്നതും മുർത്തതായിട്ടുള്ള ആൾക്കാരെ കൊല്ലുന്നതും, അതായത് മതം വിട്ടിട്ടുള്ള ആളെ കൊല്ലുന്നതും, ഇതോടനുബന്ധിച്ചിട്ട് അദ്ദേഹം ഒരു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഹദീസ് പറയുന്നുണ്ട്, ഇത് എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ ഞാനിത് ഖുർആനിൽ ചേർക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉമർ ഖുർആനിൽ കൂട്ടിച്ചേർത്തു എന്ന് ജനങ്ങൾ പരാതി പറയാൻ സാധ്യതയില്ലായിരുന്നുവെങ്കിൽ എറിഞ്ഞു കൊല്ലണമെന്ന നിയമം ഖുർആനിന്റെ ഭാഗമായിട്ട് ഞാൻ എഴുതി ചേർക്കുമായിരുന്നുവെന്ന് ഉമർ പറയുന്നതായിട്ട് എഴുതി വെക്കുന്നു.
ഇങ്ങനെ ഒരു ഉമർ ഖത്താബിന്റെ പേരിൽ ഒരു ഹദീസ് ഉണ്ട് എന്ന് ഇദ്ദേഹം കള്ളം പറയുകയും ഉള്ള ഹദീസിന്റെ മെയിൻ ഭാഗം മറച്ചു വെച്ചുകൊണ്ട് ബാക്കി ഭാഗം ഇദ്ദേഹം പറയുകയും ചെയ്തു. അങ്ങനെ മൂന്ന് വിഷയങ്ങളാണ് ഈ ഖുത്ബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാനുള്ളത്. അത് ഇൻഷാ അള്ളാഹ് ഈ മൂന്ന് വിഷയങ്ങളും ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയം എന്തെന്നാൽ ഈ എറിഞ്ഞു കൊല്ലുന്ന ഹദീസും മുർത്തദായവനെ കൊല്ലേണ്ട ഹദീസും ഈ രണ്ട് ഹദീസും ഇതിനെക്കുറിച്ചിട്ട് വോളിയങ്ങൾ നിങ്ങൾക്ക് യൂറോപ്പിലും അമേരിക്കയിലുമുള്ള പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഒരുപാട് ആളുകൾ ഈ രണ്ട് ഹദീസിന്റെ യഥാർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം പല ആളുകളും ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് പറയാം. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.